രേണു സുധിനെ പൊളിച്ചടുക്കി ലാലേട്ടൻ. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ, അതായത് ഓൺലൈൻ പേജസും യൂട്യൂബ് റിവ്യൂവേഴ്സിനൊക്കെ താക്കീതായിട്ട് ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിന്റെ അപ്ഡേറ്റ് ആണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ നമുക്ക് എല്ലാ യൂട്യൂബ് റിവ്യൂവേഴ്സിന്റെയൊക്കെ വീഡിയോസിൽ കാണാം, ആ ലാലേട്ടൻ പറഞ്ഞത് എന്നെയല്ല, അത് മറ്റൊരു റിവ്യൂവറിനെയാണ്. അതൊരു ഫേസ്ബുക്ക് പേജിൽ വന്നൊരു പോസ്റ്റിന്റെ അടിയിൽ ആ റിവ്യൂവറിന്റെ ഫോട്ടോ അടക്കം വന്നിട്ടുണ്ട്. അത് ഞാനല്ല, പക്ഷെ ഞാൻ അങ്ങനെ ഇനി മുതൽ ചെയ്യാൻ ചെയ്യില്ല, ലാലേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് ഇങ്ങനെയാണ് അങ്ങനെയാണ്, അത് ഞാനല്ല വേറൊരാളാണെന്നും വേറൊരാൾ വീഡിയോ ഇടുന്നു. അങ്ങനെ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ സംഭവം വേറൊന്നുമല്ല, ലാലേട്ടൻ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ വരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, ഞാനിപ്പോ വീട് സെർച്ച് ചെയ്യാൻ വേണ്ടി കുറച്ച് ആൾക്കാരെ അകത്തോട്ട് വിടുമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് അകത്ത് വന്നിട്ട് വീടും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് പോകുന്നു. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഒരു ലെറ്റർ വായിക്കുകയാണ്. അതിൽ പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഈ Bigg Boss ഇന്റെ, നിങ്ങൾ യൂട്യൂബ് സ്ഥിരമായിട്ട് Bigg Boss related contents search ചെയ്ത് അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ റെഗുലറായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും അറിയാൻ പറ്റുന്ന കാര്യമാണ്, നമ്മുടെ ഓരോ വീക്കെൻഡ് എപ്പിസോഡിന് മുമ്പ് അല്ലെങ്കിൽ ഓരോ എപ്പിസോഡ്സ് നടക്കുന്നതിന് മുമ്പൊക്കെ അതിന്റെ ഏറ്റവും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ലീക്ക് ആവും. അതായത് ഇപ്പൊ ഒരു എവിക്ഷൻ നടക്കുകയാണെങ്കിൽ ആരാണ് എവിക്റ്റ് ആയത്, അയാൾ എങ്ങനെയാണ് എവിക്റ്റ് ആയത്. അതുപോലെ ഇപ്പോ നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടിട്ടുണ്ട് റോക്കിയൊക്കെ ഔട്ട് ആവുന്നത് നമ്മൾ ടി വിയിൽ അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ട് അറിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ന്യൂസ് ലീക്കായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു, റോക്കി എവിക്റ്റ് ആയി, ഇനി ഇടിച്ചിട്ടാണ് എവിക്റ്റ് ആയത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ സീസണിൽ വളരെ തുടക്കം മുതൽ തന്നെ നമുക്ക് അറിയാൻ പറ്റിയൊരു കാര്യമാണ്, ഓരോ കൺഫേംഡ് കണ്ടസ്റ്റൻസ് കേറിയത്, അവര് കേറിയ ഓർഡർ, അവര് കേറിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പക്ക കറക്റ്റ് ആയിട്ട് നമുക്ക് എപ്പിസോഡ് ലോഞ്ചിന് മുമ്പ് അറിയാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അത്രയും ഒരു പ്രൈവസി ഇല്ലാണ്ട് എല്ലാ സസ്പെൻസും പൊളിച്ചോണ്ടുള്ള ഒരു തുടക്കം തന്നെയായിരുന്നു ഈ സീസണിന്റെ. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു താക്കീതായിട്ട് ഒരു ലെറ്റർ പോലെയാണ് ലാലേട്ടൻ അത് വായിച്ചത്. മറ്റൊന്നുമല്ല, ഇങ്ങനത്തെ സസ്പെൻസും കാര്യങ്ങളൊക്കെ പൊളിക്കുന്നവരുണ്ട്, അത് കണ്ടുപിടിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് പറഞ്ഞത്. അതിനുശേഷം അവർ പറയുന്നുണ്ട്, ഇപ്പൊ ലൈവും ടെലികാസ്റ്റും പ്രൊമോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിനെപ്പറ്റി റിവ്യൂ ചെയ്യണം, അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണമെങ്കിൽ ഓക്കെ, പക്ഷെ അല്ലാണ്ട് ഇങ്ങനത്തെ സസ്പെൻസും കാര്യങ്ങളൊക്കെ പൊളിക്കുന്നത് എന്തിനാന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷെ അതിനു മുമ്പ് ലാലേട്ടൻ നമ്മുടെ രേണുവിനൊരു പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരും കുഴപ്പിച്ച ഒരു ചോദ്യമാണ്, Bigg Boss വീടിന്റെ ഉള്ളിൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റുമോ, രേണു എങ്ങനെയാണ് ഈ വീഡിയോ ഇട്ടത്? കാരണം ഇപ്പോഴും പലർക്കും അറിയാത്തൊരു, അറിയാത്തതല്ല, പലർക്കും മനസ്സിലാവാത്തൊരു കാര്യമാണ്, Bigg Boss വീടിന്റെ ഉള്ളിൽ ഫോൺ കയറ്റാൻ പറ്റില്ല. അതിന്റെ ക്രൂ മെമ്പേഴ്സിനായാലും അതുപോലെ കണ്ടസ്റ്റൻസിനായാലും ഫോൺ യൂസ് ചെയ്യാൻ അവർ അലൗഡ് അല്ല. പക്ഷെ രേണു അല്ലെങ്കിൽ അവരുടെ പുറത്തുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് ആക്റ്റീവായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അവരെ ഏൽപ്പിച്ചിട്ട് പോയ ആൾക്കാരാണ്. ചിലവർക്ക് ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ പി ആർ ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെ അസിസ്റ്റൻസും കാര്യങ്ങളും. ഇപ്പോ ഫോർ എക്സാമ്പിൾ റെനയുടെ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് പുള്ളിക്കാരിയുടെ ബോയ് ഫ്രണ്ട് ആണെന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടാണ് പുള്ളിക്കാരി അകത്തോട്ട് പോയത്. അതുപോലെ ഓരോരുത്തർക്കും ഓരോ ആൾക്കാരെ പുറത്ത് ഏൽപ്പിച്ചിട്ടാണ് അവരുടെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോകുന്നത്. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സംഭവം നമ്മൾ നല്ല ആക്റ്റീവായിട്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഈ ഹൺഡ്രഡ് ഡേയ്സ് ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ അത് ഇന്നാക്റ്റീവായി പോകും. ഇപ്പൊ ഇവരുടെ കണ്ടന്റും റീച്ചും കാര്യങ്ങളൊക്കെ പോകും. പിന്നെ ഓഫീസ് എന്തായാലും ഒരു ഇതുപോലത്തെ പ്ലാറ്റ്ഫോമിൽ പോകുമ്പോൾ അവർക്ക് സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ യൂസ് ചെയ്യേണ്ട ഒരു ഇതുണ്ട്. കാരണം അവരുടെ കണ്ടന്റ്സും കാര്യങ്ങളും അവരെ സപ്പോർട്ട് ചെയ്യാൻ സോഷ്യൽ മീഡിയ അവർക്ക് വളരെയധികം അത്യാവശ്യമാണ്. അതുകൊണ്ട് അത്രയും ട്രസ്റ്റ്ഫുൾ ആയ ഒരാളെ ഏൽപ്പിച്ചിട്ടായിരിക്കും അവർ സോഷ്യൽ മീഡിയ കൊടുത്തിട്ടൊക്കെ പോകുന്നത്. അപ്പൊ നമ്മുടെ എവിക്ഷൻ, അതായത് എലിമിനേഷൻ, നോമിനേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ നമ്മുടെ രേണുവിന്റെ പേജിൽ വന്നൊരു വീഡിയോ ആണ്. ഹലോ ഗൈസ്, ഞാനിങ്ങനെ ഫസ്റ്റ് വീക്കിൽ തന്നെ എവിക്ഷ എലിമിനേഷൻ സോറി നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവർ, സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും വേണ്ടി എനിക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ. അത് പക്കാ ഫസ്റ്റ് വീക്കിൽ തന്നെ. അത് എങ്ങനെയാണ് രേണുവിന്റെ ബുദ്ധിയാണോ അല്ലെങ്കിൽ അത്രയും കഠിനമായി ചിന്തിച്ചിട്ട് കിട്ടിയ ഐഡിയ ആണോ എന്ന് അറിയില്ല. എന്നാലും ഫസ്റ്റ് വീക്ക് എന്നൊക്കെ എടുത്ത് പറയുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് പല കണ്ടസ്റ്റൻസിനെയും വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ വോട്ട് ചോദിക്കണത്. അതെനിക്ക് തോന്നുന്നു മേ ബി അവര് ലൈക്ക് ഫൈനൽ വരെ പോയി കഴിഞ്ഞാൽ ഫൈനൽ റൗണ്ട് ആവുമ്പോ, അതായത് ഏറ്റവും സീസണിന്റെ എൻഡിലേക്ക് ആവുമ്പോഴാണ് ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ പല കണ്ടസ്റ്റൻസിന്റെയും ഭാഗത്തു നിന്ന് ഇതിനു മുന്നത്തെ സീസണിലൊക്കെ വന്നത്. പിന്നെ നമ്മുടെ ആ ഒരു കൊറോണയുടെ ടൈമിൽ വന്ന് ഇടയ്ക്ക് Bigg Boss സ്റ്റോപ്പ് ആയ സീസണിലൊക്കെയാണ് Bigg Boss വീടിന്റെ പുറത്തേക്ക് കണ്ടസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഫിനാലേക്ക് വേണ്ടി മാത്രം വന്ന ടൈമിലൊക്കെ അവർ വീട്ടിൽ പോയിരുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. അതല്ലാണ്ട് ഇങ്ങനെ ഒരു സീസണിൽ ഇത് ആദ്യമായിട്ടായിരിക്കും ഒരാൾ ഇങ്ങനെ വോട്ട് ചോദിക്കുന്നത്. അതെന്തായാലും ലാലേട്ടൻ പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്. ലാലേട്ടൻ പറഞ്ഞു, എന്താണ് ഇത് സംഭവം, നിങ്ങൾ ജയിക്കണം നമുക്ക് ആഗ്രഹമുണ്ട്, നിങ്ങൾ കറക്റ്റ് റൂട്ടിൽ കൂടി പോയിട്ട് ജയിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഷോയിനെ ബാധിക്കും, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രേണു അതിന് വേണ്ടിയിട്ട് ക്യാമറയുടെ മുമ്പിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, സോറി പറയുന്നുണ്ട് എല്ലാവർക്കും. ഇപ്പൊ ഏതൊരു കസിനാണ് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഇടുന്നതെല്ലാം. അപ്പോ അത് പുള്ളിക്കാരിയുടെ ഫ്ലൈറ്റ് വരെ മിസ്സാവാൻ ഇതാവേണ്ട ഒരു കേസായിരുന്നു. കാരണം ആ ഒരു ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പ്, കുറച്ച് മുമ്പാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് കുറച്ച് മുമ്പാണ് ഈ വീഡിയോ എടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറെ ഏത്തൊക്കെ ഇട്ടിട്ടാണ് അതവിടെ സ്റ്റോപ്പ് ചെയ്തത്. അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന കാര്യങ്ങൾ. അപ്പൊ ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.